നമുക്ക് വീണ്ടും ആഷിനിലേക്ക് പോകാം. ആഷിനോട് വാർത്ത ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്തൊക്കെയാണ് ഇന്നത്തെ വാർത്തകൾ എന്നുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ മറ്റേ കൊലപാതക വാർത്തയുടെ ഇതിലേക്ക് പോകുന്നുണ്ടായിരുന്നു, മർദ്ദനത്തിന്റെ വാർത്തയിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് അറിയേണ്ടത് അഷിൻ, ഇതിൽ ഈ കേരള സർവകലാശാലയിലെ പോര് അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇന്നിപ്പോൾ അറിയേണ്ടത് രജിസ്ട്രാർക്കെതിരെ വീണ്ടും ഒരു നടപടിയിലേക്ക് ഗവർണർ കടക്കുമോ എന്നുള്ളത് തന്നെയാണ്. അതിൽ പ്രത്യേകിച്ച് KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിച്ച ഇടത് സിൻഡിക്കേറ്റ് തീരുമാനം ഇന്ന് റദ്ദാക്കിയേക്കും എന്നുള്ള വിവരമുണ്ട്. അങ്ങനെ റദ്ദാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ട്. ഒപ്പം പക്ഷേ ഇന്നിപ്പോൾ പണിമുടക്കായതുകൊണ്ട് തന്നെ പ്രതിഷേധങ്ങൾക്കുള്ളൊരു സാധ്യതയില്ലല്ലേ?
ശ്രുതി, തീർച്ചയായും ശ്രുതി സൂചിപ്പിച്ച പോലെ തന്നെയാണ് നിലവിൽ എന്തായാലും ഇന്ന് പണിമുടക്കിന് ആയതുകൊണ്ട് തന്നെ ഗവർണർക്കെതിരെ പ്രതിഷേധങ്ങളില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നാളെ DYFIയുടെ നേതൃത്വത്തിൽ കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്നലെ SFIയുടെ നേതൃത്വത്തിൽ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധമാണ് നമ്മൾ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ കണ്ടത്. ഒരു യുദ്ധമായിരുന്നു യഥാർത്ഥത്തിൽ ഇന്നലെ SFIയുടെ നേതൃത്വത്തിൽ അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളത് നമ്മൾ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമായി കണ്ടതാണ്. കൂടുതൽ SFI പ്രവർത്തകർ ഒന്നിച്ച് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിനകത്തേക്ക് ഇരച്ചു കയറി അവർ വൈസ് ചാൻസലറുടെ ചേംബറിന്റെ മുന്നിൽ വരെ എത്തി എന്നുള്ളതാണ്. ആ പോകുന്ന കോറിഡോറിൽ വരെ SFI പ്രവർത്തകർ തങ്ങളുടെ പ്രതിഷേധം എത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നിലവിൽ ഇന്ന് ഈ പണിമുടക്കായതുകൊണ്ട് തന്നെ പ്രതിഷേധം വേണ്ട എന്നൊരു തീരുമാനത്തിലാണ് സംഘടനകളുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഞായറാഴ്ച ചേർന്ന സിൻഡിക്കേറ്റ് യോഗ തീരുമാനങ്ങൾ റദ്ദാക്കുന്ന ഒരു ഉപദേശമാണ് ഇപ്പോൾ ഗവർണർക്ക് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടാണ് ഗവർണർക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ റിപ്പോർട്ടിന്മേൽ ഗവർണർ ഇന്ന് തന്റെ നിലപാട് എടുക്കും എന്നുള്ളതാണ്. ഇത് അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ, റദ്ദാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ സസ്പെൻഷൻ പിൻവലിച്ച ഉത്തരവ് എന്തായാലും റദ്ദാകും. അങ്ങനെയാണെങ്കിൽ വീണ്ടും kerala university രജിസ്ട്രാർക്ക് സസ്പെൻഷനിലേക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗവർണർക്കെതിരെ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കാകും പിന്നീട് അങ്ങോട്ട് സാക്ഷ്യം വഹിക്കുക എന്നുള്ളത് SFIയും അതുപോലെ തന്നെ മറ്റ് സംഘടനകളും നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതുമാണ്. വരും ദിവസങ്ങളിൽ എന്തായാലും പ്രതിഷേധം കൂടുതൽ ശക്തിയോടെ ഗവർണർക്കെതിരെ കൊണ്ടുവരിക എന്നുള്ളതാണ്. കാരണം ഗവർണർക്കെതിരെ മാത്രമല്ല, ഗവർണറുടെ കാവ്യവൽക്കരണ ശ്രമങ്ങളെ ഏത് വിധേനയും ചെറുത്തു നിൽക്കും എന്നുള്ള ഒരു സൂചന കൂടിയാണ് കഴിഞ്ഞ ദിവസത്തെ സമരം നമ്മൾ കണ്ടത്. പാർട്ടി സെക്രട്ടറി തന്നെ നേരിട്ട് അവിടെ എത്തി SFI പ്രവർത്തകരെ നേരിൽ കണ്ട് അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് പോകുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതിശക്തമായ സമരത്തിനാകും ഇനിയുള്ള ദിവസങ്ങൾ സാക്ഷിയാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഗവർണർക്കെതിരെ പോര് മുറുക്കുകയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ രാജ്ഭവനും അതുപോലെ തന്നെ കേരള സർവകലാശാലകളും RSS വൽക്കരിക്കുന്ന ഗവർണർക്കെതിരെ പ്രതിഷേധം കൂടുതൽ ശക്തമായി കടുപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളതും. റോഷ്നി, ശ്രുതി.